ഹലോ നമസ്കാരം. നമ്മൾ ഇന്നൊരു Unboxing വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. Epson ബ്രാൻഡിൽ വരുന്ന ഒരു കിടിലം പ്രൊജക്ടർ. അതായത് നമുക്ക് വീട്ടിൽ 3D ഒക്കെ നല്ല രസത്തിൽ ഒരു തിയേറ്റർ ക്വാളിറ്റിയിൽ നമുക്ക് 3D കാണണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊജക്ടറാണ് Epsonന്റെ 9400. അപ്പൊ ഒരുപാട് മോഡൽസ് ഉണ്ട് Epsonൽ വരുന്നത്. പക്ഷെ അതിൽ എനിക്ക് തോന്നുന്നു എനിക്ക് എന്റെ ഏറ്റവും പേഴ്സണൽ, എന്റെ മാത്രം ഒരുപാട് ആൾക്കാരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രൊജക്ടർ അല്ലെങ്കിൽ ഒരു മോഡലാണ് Epsonന്റെ ഈ 9400. അപ്പൊ അതിന്റെ ഒരു Unboxing വീഡിയോ ആണ്. കാരണം ഇത് ഓൾറെഡി ഒരു 7 വർഷത്തോളം പഴക്കമുള്ള മോഡലാണ്. ഇപ്പോഴും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, എനിക്കായാലും ഒരുപാട് ഇത് ഉപയോഗിക്കുന്നവർക്കായാലും ഇതിന്റെ ക്വാളിറ്റി അവർക്ക് അറിയാം. അപ്പോൾ ഒരു Epsonന്റെ 9400 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലിന് Unboxing പ്ലസ് ഇതിന്റെ ഒരു റിവ്യൂ കാര്യങ്ങളൊക്കെയാണ്. റിവ്യൂ നമ്മൾ അധികം ഡീറ്റെയിൽസ് ഒന്നും ചെയ്യുന്നില്ല, എന്നാലും നമുക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം കാണിച്ചു. തൽക്കാലം നമുക്ക് അൺബോക്സിംഗിലേക്ക്, അപ്പൊ നമുക്ക് നേരെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഓഫീസിൽ ഫസ്റ്റ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തൊരു പ്രൊജക്ടർ ആയിരുന്നു Epsonന്റെ 9400 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന്റെ ഒരു ക്വാളിറ്റി കണ്ടിട്ട് വന്നൊരു കസ്റ്റമർ ആ സെയിം പ്രൊജക്ടർ വേണമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് നമ്മ ആ സെയിം പ്രൊജക്ടർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ പിന്നീട് വീണ്ടും ടെക്നോളജി മാറിയപ്പോൾ LGയുടെ ലേസർ പ്രൊജക്ടറാണ് വീണ്ടും ഞാൻ ഒരുപാട് നാളത്തോളം നമ്മ LGയുടെ ലേസർ പ്രൊജക്ടർ നമ്മുടെ ഷോപ്പിൽ നമ്മുടെ ഡെമോ കൊണ്ടുവച്ചിരുന്നത്. വീണ്ടും നമുക്കൊരു ചാൻസ് കിട്ടിയിരിക്കുകയാണ് Epsonന്റെ ഒരു 94 ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ നമുക്ക് 3Dയിലേക്ക് വന്നപ്പോൾ ഒരുപാട് പേര് നമ്മൾ 3D ചോദിക്കുന്നുണ്ട്. അപ്പോൾ 3Dയുടെ ഗ്ലാസ് കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായതിന്റെ പേരിലാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ലേസർ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയത്. പക്ഷെ നമുക്കിപ്പോ ഗ്ലാസസ്, അതായത് 3D glasses നല്ല രീതിയിൽ ഇപ്പൊ Epsonന്റെ മാത്രമല്ല ഒപ്റ്റോം ആയാലും ബെൻക്യൂ ആയാലും ഏത് മോഡലായാലും നമുക്ക് 3D glass ഭയങ്കര മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് ഓൾറെഡി. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഈ ഒരു പ്രൊജക്ട് നമ്മുടെ ഓഫീസിൽ അല്ലെങ്കിൽ ഡെമോ തിയേറ്ററിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം ഒരുപാട് പേര് 3D ചോദിക്കുന്നുണ്ട്, അപ്പോൾ 3Dയുടെ കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് മാറിക്കൊണ്ട് ഇപ്പൊ പിന്നെ ലേസറിലേക്ക് വരുമ്പോൾ 3D ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു പ്രൊജക്ടർ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമ്മൾ നിർബന്ധിതമായത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക, കസ്റ്റമേഴ്സിന് ഒരു 3D quality experience ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ പ്രൊജക്ടർ വീണ്ടും നമ്മുടെ തിയേറ്ററിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ അൺബോക്സിംഗിലേക്ക് കടക്കാം. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കാണുന്നത്. ഇതിന്റെ യൂസർ മാനുവൽ, CD കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് പേര് ഇത് ചെയ്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. എന്നാലും ജസ്റ്റ് ഒന്ന് നമുക്ക് വീണ്ടും കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാല് ശരിക്കും നമുക്ക് ലേസറിന്റെ അത്രയും എഫക്റ്റും ഈ ഒരു ക്വാളിറ്റി നമ്മൾ ഈ Epsonന്റെ അകത്ത് കിട്ടില്ല. അത് ഓപ്പൺ ആയിട്ട് പറയാം. പിക്ചർ ക്വാളിറ്റിയുടെ കേസിൽ നമുക്ക് ലേസർ തന്നെയാണ് എപ്പോഴും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ റിമോട്ട് വിത്ത് ബാറ്ററി, പിന്നെ ഇതിന്റെ പവർ കേബിള്, ഇതൊന്നും സംഭവം എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തോട്ടോ. ഇതാണ് ഇതിന്റെ ആക്സസറീസ് വരുന്നത്.
അപ്പോൾ പ്രൊജക്ടറിന്റെ ഒരു പാക്കിംഗ് ആണ് ഈ കാണുന്നത്. ഇതിന്റെ തെർമോക്കോള് സംഭവങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ 3Dയുടെ കേസ് ഞാൻ പറഞ്ഞല്ലോ, 3D കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഡെമോയിൽ നമുക്ക് 3D experience ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം എനി ടൈം. അപ്പോൾ നമുക്ക് പ്രൊജക്ടർ അങ്ങ് പുറത്തേക്ക് എടുക്കാം. ഇതാണ്, നല്ല വെയിറ്റ് ആണ്. ഏകദേശം ഞാൻ പറയാലോ, സെയിം മോഡലാണ് സോണിലൊക്കെ വരുന്ന പ്രൊജക്ടേഴ്സ്. ക്വാളിറ്റി സോണിയുടെ ഒരു ബ്രാൻഡ് നെയിം ഒന്നുമില്ലെങ്കിലും ക്വാളിറ്റി ഒക്കെ ഏകദേശം നമുക്കൊരു സോണിയുടെ ക്വാളിറ്റി കിട്ടുന്ന ഒരു മോഡലാണ്. HDR10+ support ചെയ്യുന്നുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ആൾക്കാർക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു പ്രൊജക്ടർ വെച്ചിട്ട് ചിലപ്പോൾ മീഡിയ പ്ലെയർ കൊണ്ടുവന്ന് ആമസോണിന്റെ ഫയർ സ്റ്റിക്ക് ഒക്കെ വയ്ക്കും. അപ്പോഴൊന്നും ഇതിന്റെ ഒരു ക്വാളിറ്റി കിട്ടില്ല. അപ്പൊ മിനിമം ഇതിന് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ആപ്പിൾ TV എങ്കിലും മീഡിയ പ്ലെയർ ആയിട്ട് സ്ട്രീമിംഗ് ഡിവൈസ് ആയിട്ട് യൂസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതിന്റെ ഒരു പക്ക ക്വാളിറ്റി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഓഫീസിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് എന്തായാലും ഇത് നോക്കി കാണില്ല സാധനം അങ്ങോട്ട് റിമൂവ് ചെയ്യാം. നേരെ അങ്ങെടുത്ത് പാക്കിംഗ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് നേരെ അങ്ങനെ ഇൻസ്റ്റാൾ. അപ്പോൾ നമ്മളിതെല്ലാം അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പൊ ഇതിന്റെ ഒരു ആൻസി ലൂമിനസ് എന്ന് പറഞ്ഞാൽ 2600 ആണ്. അതുപോലെ തന്നെ എപ്സന്റെ മറ്റുള്ള മോഡൽ പോലെ തന്നെ 3 LCD ടെക്നോളജിയാണ് ഇതിലും യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു ലാമ്പ് ലൈഫ് എന്ന് പറയുന്നത് 5000 അവേഴ്സ് ആണ് എക്കോ മോഡിൽ. നോർമലി നമുക്കൊരു 3000 അവേഴ്സ് ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു വാറണ്ടി എന്നൊക്കെ പറയുന്നത് 3 വർഷമാണ് Epson നമുക്ക് വാറണ്ടി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കിടിലനായിട്ടുള്ള വാറണ്ടി, അതുപോലെ തന്നെ സർവീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു തിയറ്റർ ക്വാളിറ്റി 3D നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു ബെസ്റ്റ് മോഡലാണിത്. അല്ലെങ്കിൽ 3D quality നമുക്ക് വീട്ടിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മൾ തിയേറ്ററിൽ കാണുന്ന പോലെ ഫ്രണ്ടിലൊക്കെ ഒബ്ജക്റ്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചെയ്തു കൊടുത്തിട്ടുള്ള ഒരുപാട്, അതായത് ഒരുപാട് പേരുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു ഐറ്റം കൂടിയാണ്. ഇപ്പൊ നമുക്കൊരു സോണിയോ JVCയോ മേടിച്ച് വെക്കുന്ന ഒരു ബഡ്ജറ്റിലേക്ക് പോവാതെ തന്നെ നമുക്ക് ആ ഒരു ക്വാളിറ്റി നമുക്ക് വീട്ടിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് പറയുന്ന ഒരു മോഡലാണ്. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് ഇത് മേടിക്കാം. അപ്പൊ ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ പറയുന്നത് ഏകദേശം ഒരു 2 ലക്ഷം രൂപ ഒക്കെ എടുത്ത് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കാം. MRP ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്തതിന്റെ MRP കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് നമുക്കൊരു 2 ലക്ഷം രൂപ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ ബജാജിന്റെ EMI കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർക്കും ധൈര്യമായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിൽ ഇപ്പൊ ഇതൊരു ഡെമോ കൂടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. വിത്ത് നമുക്ക് ഇതിന്റെ കൂടെ 3D glass കാര്യങ്ങൾ. ഇത് മാത്രമല്ല, ഇതിന്റെ തന്നെ കുറച്ച് കുറഞ്ഞ മോഡൽസ് ആയ 7100 അല്ലെങ്കിൽ 6250 എപ്സന്റെ ബ്രാൻഡിൽ വരുന്ന എല്ലാ മോഡൽസും നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ Epson മാത്രമല്ല, ബെൻക്യൂ, ഒപ്റ്റോമ, അതുപോലെ തന്നെ LG ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളത് സമീപിച്ച് കഴിഞ്ഞാൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ EMI ഫെസിലിറ്റിയും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്നും എന്തായാലും നമ്മൾ നമ്മുടെ ഡെമോ തിയേറ്ററിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാനിതിന്റെ വീഡിയോ ക്വാളിറ്റി കാണിച്ചിരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇതിന്റെ ഒരു ഇൻസ്റ്റാളേഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പ്രൊജക്ടറിന്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഒരു പിക്ചർ ക്വാളിറ്റി ഒന്ന് കണ്ടു നോക്കാം.
Hi, I'm Tessa.
Pamela.
Is Mr. Gabriel here?
He's on a tour right now.
Right. So I need to join his class, so I just wanted to meet him.
Okay, well, give me your phone number and I'll let you know when he returns.
Oh, great. Thanks.